ഹലോ ഗായ്സ്, എല്ലാവർക്കും Achu sachu evr vlogsലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ തുണി നീളത്തിൽ മടക്കിയതിന് ശേഷം നാലായിട്ട് മടക്കിയിടുക കേട്ടോ. എന്നിട്ട് അടിയിലേക്ക് 41 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. ഫ്ലീറ്റ് ഇടുന്ന നൈറ്റി കേട്ടോ അപ്പോൾ നമ്മൾ തയ്ക്കുന്നത്. അത് കാരണം 8 ഇഞ്ച് നമ്മൾ ഫ്ലീറ്റിന് വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ 16 ഇഞ്ച് മൊത്തത്തിൽ എടുക്കണം കേട്ടോ. ഇനി 8 ഇഞ്ച് വീതമുള്ള 2 പീസാക്കി മുറിക്കണം കേട്ടോ. മുകളിൽ 7 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. ആം ഹോള് 8 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. അതിന് ശേഷം ചെസ്റ്റ് 12 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. നമുക്കതൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. കൈക്കൂടി ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം വെച്ചിട്ടാട്ടോ വരച്ചു കൊടുക്കണത്. വേസ്റ്റിൻ്റെ ഇറക്കം വന്നിട്ട് 14 ഇഞ്ച് അടയാളപ്പെടുത്തുക. അതിനുശേഷം വീതി വന്നിട്ട് 11 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. അതൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. ഹിപ്പിൻ്റെ ഇറക്കം വന്നിട്ട് 21 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. അതിന് ശേഷം ഹിപ്പിൻ്റെ വീതി വന്നിട്ട് 13 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. ഇത് തമ്മിലൊന്ന് യോജിപ്പിച്ച് വരയ്ക്കുക കേട്ടോ. അടയാളപ്പെടുത്തിയിട്ടുള്ള ചെസ്റ്റിൻ്റെയും വേസ്റ്റിൻ്റെയും ഹിപ്പിൻ്റെയും ഒക്കെ അളവുകൾ ഒരുമിച്ച് യോജിപ്പിച്ച് വരയ്ക്കുക കേട്ടോ. നമ്മുടെ കൈയിൻ്റെ ഇറക്കം 8 ഇഞ്ചും കൈയിൻ്റെ വണ്ണം സാധാരണ 9 ഇഞ്ച് മതി. പക്ഷേ നമ്മൾ ഫ്ലീറ്റ് ഇടുന്ന കാരണം 13 ഇഞ്ച് അടയാളപ്പെടുത്തുക കേട്ടോ. ഇനി അത് നമുക്കൊന്ന് യോജിപ്പിച്ച് വരയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ബോഡി ഷേപ്പിൽ കൂടെ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. എക്സൽ അളവുള്ള ആൾക്കാരുടെ നൈറ്റി കേട്ടോ ഇപ്പോൾ നമ്മൾ തയ്ക്കുന്നത്. നമ്മുടെ കൈയിൻ്റെ പോർഷനും നമ്മൾ വരച്ച അളവിൽ കൂടെ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. ഇനി നെക്ക് വരയ്ക്കാനായിട്ട് 3 ഇഞ്ച് മുകളിലും 6 ഇഞ്ച് താഴത്തോട്ടും വരയ്ക്കണം കേട്ടോ. ഇനി നമ്മളിതൊരു ബോക്സ് രൂപത്തിൽ വരയ്ക്കുക കേട്ടോ. ഇനി ബോക്സിൻ്റെ ഉള്ളിൽ ഒരു കർവ് പോലെ വരച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം ആ കർവ് നമുക്ക് വെട്ടിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് നെക്കുമേ ഫ്ലീറ്റ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു തുണിയിൽ 2 ഇഞ്ച് അകലത്തിൽ അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. നമുക്ക് എത്രത്തോളം ഫ്ലീറ്റ് വേണം അത്രത്തോളം നീളത്തിൽ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. നമുക്കതൊന്ന് വരച്ചതിന് ശേഷം മുറിച്ച് കൊടുക്കാം കേട്ടോ. വെട്ടിയെടുത്ത ആ പീസില്ലേ, അത് നമുക്ക് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ തയ്ച്ചെടുത്ത ആ ഫ്ലീറ്റ് നമ്മുടെ നൈറ്റിയുടെ നെക്കിന് മുകളിൽ വെച്ചിട്ട് ഒന്ന് നന്നായി തയ്ച്ചെടുക്കാം കേട്ടോ. ഇനി അതിന് മുകളിൽ കൂടെ ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ നെക്കിൻ്റെ ഫ്രില്ല് വെച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മൾ കയ്യിൻ്റെ തുണി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിന് നമുക്കിതേപോലെ ഫ്രില്ല് വെച്ച് കൊടുക്കാം കേട്ടോ. കയ്യിൻ്റെ നല്ല ഭാഗവും തുണിയുടെ നല്ല ഭാഗവും കൂടി ഒരുമിച്ച് വെച്ചതിന് ശേഷം അത് നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കാം കേട്ടോ.
ഫ്രില്ല് വെക്കുമ്പോൾ നല്ല നീറ്റ്നെസ്സിൽ വെക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് നിൽക്കും കേട്ടോ. ഇനി കൈയിൻ്റെ പട്ട വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു പീസ് തുണി എടുത്തിട്ട് അതിൻ്റെ നല്ല ഭാഗവും നമ്മുടെ കൈയിൻ്റെ പൊട്ട ഭാഗവും കൂടി വെച്ചിട്ടൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നമ്മുടെ നൈറ്റിയുടെ സൈഡും കൂടി ഒന്ന് അടിച്ചു കൊടുത്താൽ നൈറ്റി റെഡി ആയിട്ടോ. പക്ഷേ നമ്മൾ ആദ്യം മുറിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ലേ 8 ഇഞ്ച് വീതിയിൽ, അത് നമ്മുടെ ഫ്രില്ലിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതും കൂടി നമ്മുടെ നൈറ്റിയുടെ അടിയിൽ ഫ്രില്ലായിട്ട് വെച്ച് കൊടുത്താൽ മാത്രമേ നമ്മുടെ നൈറ്റി റെഡി ആവുള്ളൂ. ഫ്രില്ലും കൂടി വെച്ച് കഴിഞ്ഞ് നമ്മുടെ നൈറ്റി റെഡി ആയിട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.